Akhilaanand എന്ന് പറയുമ്പോ എല്ലാവർക്കും അറിയായിരിക്കോ? അറിയാം, പാട്ടുകാരിയാണ്. ഏത് പാട്ടിലാ തുടങ്ങിയെന്നറിയാമോ? എനിക്ക് പാടാൻ അറിയില്ല, അല്ലെങ്കിൽ ഞാൻ പാടി കേൾപ്പിച്ചു തരായിരുന്നു. അഴകാലിലെ മഞ്ഞച്ചരടിലെ പൂത്താലി, അശ്വാരൂഢൻ, കേട്ടിട്ടുണ്ടോ? ആ പാട്ട് പാടിയത് ഈ ചേച്ചിയാണ്. ആ പാട്ടിൽ നിന്ന് അങ്ങോട്ട് ഒരുപാട് പാട്ടുകൾ പാടി സ്റ്റേജ് ഷോകളൊക്കെ ഒരുപാട് അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നീട് ഒരുപാട് സിനിമകളിലൊക്കെ പാടിയിട്ടുണ്ട്, ആങ്കറായിട്ട് വന്നിട്ടുണ്ട് ഒരുപാട് പരിപാടികളിൽ. അങ്ങനെ ഒരു കലാകാരിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. വിളിക്കാമോ മാഡത്തെ? ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് എനിക്ക് ഇവിടെ നിന്ന് കണ്ടപ്പോൾ മനസ്സിലായി. 2 ദിവസം നിങ്ങൾ എൻജോയ് ചെയ്തു അല്ലേ? അടിപൊളിയായിരുന്നില്ലേ? പാട്ടും ഡാൻസും zumba യും മാജിക്കും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ കേട്ടു. എല്ലാവരും എൻജോയ് ചെയ്തോ? ആ സൂപ്പർ. അപ്പം ഇനി സ്കൂള് തുറക്കാറും ആയല്ലേ? അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും എല്ലാവർക്കും ഉണ്ടാവും. നിങ്ങൾക്ക് ഈ 2 ദിവസം കിട്ടിയത്, ഞാനൊക്കെ ആലോചിക്കായിരുന്നു, എൻ്റെ സ്കൂൾ ടൈമിലൊന്നും ഇങ്ങനെയുള്ള അവസരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ, ഇപ്പം സമ്മർ വെക്കേഷൻ ആയിക്കഴിഞ്ഞാൽ ഒന്നിൽ അച്ഛൻ്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ അമ്മയുടെ വീട്ടിലേക്ക് പോവുക, വേറെന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ആയിട്ട് അങ്ങനെ 2 മാസം കഴിച്ചു കൂട്ടും. പക്ഷെ നിങ്ങൾക്ക് കിട്ടിയത് വലിയൊരു അവസരമാണ്, വലിയ ഭാഗ്യം ചെയ്തവരാണ് നിങ്ങൾ, ശരിയല്ലേ? നിങ്ങൾ തളർന്നോ? സ്വാമിജിയുടെ പ്രസംഗം കേട്ട് ഞാനും അവിടെ അറിയാതെ മതി മറന്നിരുന്നു പോയി. അത്രയും നന്നായിട്ടായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. എനിക്ക് സ്റ്റേജിൽ നിന്ന് പ്രസംഗിച്ചൊന്നും ശീലമില്ല. അപ്പം ഞാനൊരു പാട്ട് പാടി നിങ്ങൾ താളമടിക്കോ? ഞാൻ പാടിയ സിനിമയിൽ ആദ്യമായി പാടിയ പാട്ടിൻ്റെ 4 വരി പാടാം. ഓർക്കസ്ട്ര ഒന്നുമില്ല, അപ്പം നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവണം. റെഡി? താളമടിക്കാൻ റെഡിയാണോ? കുറച്ച് പേരെങ്കിലും കേട്ടിട്ടുള്ള പാട്ടായിരിക്കും. ഇപ്പം എനിക്ക് ഇൻട്രൊഡക്ഷൻ തന്ന പാട്ടാണ്, ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ പറഞ്ഞ പാട്ടാണ്. അശ്വാരൂഢൻ എന്ന സിനിമയിലായിരുന്നു ഞാൻ ആദ്യം പാടി തുടങ്ങിയത്. 2006-ലായിരുന്നു. അന്ന് നിങ്ങൾ പലരും ജനിച്ചിട്ടുണ്ടാവില്ല, കുറച്ച് പേരൊക്കെ ചിലപ്പോൾ ഉണ്ടായിരിക്കും. എന്നാലും കുറച്ച് പേര് കേട്ടിട്ടുള്ള പാട്ടായിരിക്കും. പക്ഷെ നിങ്ങൾ താളമടിക്കണം. റെഡി? അഴകാലിലെ മഞ്ഞച്ചരടിലെ പൂത്താലി, മഴവില്ലിൻ കസവുലയും മുകിൽ പുടവ ചുറ്റി, കുന്നിമണി കൊലുസണിഞ്ഞ് വയൽ കിളി വരവായി, കുരുന്നിലെ പടർപ്പിനുള്ളിൽ കുളിർമൊഴിയൊഴുകി, ഏഴഴകായി പൂങ്കവിളിൽ ചിന്നി നിന്നാണം, എൻ കരളിൻ താഴ്വരയിൽ ചെമ്പകപ്പൂമഴ. അഴകാലിലെ മഞ്ഞച്ചരടിലെ പൂത്താലി, മഴവില്ലിൻ കസവുലയും മുകിൽ പുടവ ചുറ്റി. Thank you. ഇനി ഞാൻ പാടിയ തന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന വരികളാണ്. ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പാട്ടായിരുന്നു. 2010 ശ്രീ എം ജയചന്ദ്രൻ സംഗീത സംവിധാനം നിർവഹിച്ച എൻ്റെ ചിത്തിരത്താമരത്തുമ്പി എന്നുള്ള പാട്ടാണ് പാടാൻ പോകുന്നത്. റെഡിയല്ലേ? ഫോർ ഫ്രണ്ട്സ് എന്ന സിനിമയിലെ പാട്ടായിരുന്നു അത്. ഞാൻ മാത്രമല്ല, എനിക്ക് കിട്ടിയൊരു ഭാഗ്യമായി വിചാരിക്കുന്ന പാട്ടാണത്. കാരണം നമ്മളേവരും ആരാധിക്കുന്ന മലയാളത്തിൻ്റെ സ്വന്തം യേശുദാസ് സാറിനോടൊപ്പമാണ് ആ പാട്ട് പാടാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയത്. ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ ഈ പാട്ട് പാടാൻ ആഗ്രഹിക്കുന്നു. പാടട്ടെ? എൻ്റെ ചിത്തിരത്താമരത്തുമ്പി, നിന്റെ കുട്ടിക്കുറുമ്പെനിക്കിഷ്ടം, ഇലക്കൂട്ടിലെ കളിക്കൊഞ്ചലേ, എൻ്റെ ചിത്തിരത്താമരത്തുമ്പി, നിന്റെ കുട്ടിക്കുറുമ്പെനിക്കിഷ്ടം, ഇലക്കൂട്ടിലെ കളിക്കൊഞ്ചലേ, നിന്നെ പൊട്ടുകുത്തിക്കാൻ മൈന, കണ്ണുവാലിട്ടെഴുതാൻ തത്ത, വിരുന്നേകുവാൻ പിറന്നാൾ കിളി, എൻ്റെ ചിത്തിരത്താമര തുമ്പി. ഞാവൽ മരക്കാട്ടിനുള്ളിൽ ആലിപ്പഴം തേടി വരാം, ഞാലിപ്പൂവൻ വാഴത്തോപ്പിൽ ഊഞ്ഞാലാടി പാടാം നീലവനച്ചോലയിൽ തേൻനിലാ പൂന്തിരയിൽ കൈക്കുടന്ന പൊന്നെടുക്കാൻ കൈതുടഞ്ഞു പോകാം നിഴലായി നിലാവിലൂടെ നിറസ്നേഹരാവിലൂടെ നിന്റെ പുഞ്ചിരിയിൽ ആയിരം പൂവിരിയും. എന്റെ ചിത്തിരത്താമരത്തുമ്പി നിന്റെ കുട്ടിക്കുറുമ്പെനിക്കിഷ്ടം. ഇലക്കൂട്ടിലേ കളിക്കൊഞ്ചലേ എന്റെ ചിത്തിരത്താമരത്തുമ്പി. ആ
Hello ma'am.
Hello.
Ma'am, ഇത്രയും ബ്യൂട്ടിഫുൾ മെലോഡിയസ് ആയിട്ടുള്ള സൗണ്ട് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്?
മെയിൻറ്റെയിൻ ചെയ്യുന്നത് അതിപ്പോൾ എന്താ ഞാൻ പറയണ്ടേ? എന്തായാലും നമുക്ക് കിട്ടിയ ഒരു അനുഗ്രഹമാണ് ഈ ഒരു പാട്ട് പാടാനാണെങ്കിലും അഭിനയിക്കുക എന്നുള്ളത്. അങ്ങനെ കിട്ടുന്നവരുടെ ഒരു അത് അപ്പം അത് കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമായി മാറും. ഒരു പ്രൊഫഷനായി എടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഗായിക എന്നുള്ള നിലയ്ക്ക് എനിക്ക് എൻ്റെ ശബ്ദവും അതുപോലെ തന്നെ ഞാൻ ഏത് പ്രൊഫഷനിൽ നിന്നാലും അത് കീപ്പ് ചെയ്യുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്വമാണ്. അപ്പം അതങ്ങനെ സൂക്ഷിച്ച് കൊണ്ടുപോകാന്നുള്ളതാണ്. അതിന് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
ഒരു പാട്ടുകൂടി, പെട്ടെന്ന് ഒരു പാട്ടുകൂടി ഇരുന്ന് ഒരു നാലുപേര് പാടുന്നതായിരിക്കും.
കൺമണിപ്പൂവേ നിങ്ങൾ പാടുവോ? അതിൽ കോറസ് പോർഷനൊക്കെ ഇല്ലേ കുട്ടികളുടെ? പാടാൻ റെഡിയല്ലേ? എന്തൊരു ചേലാണ് നെഞ്ചിലെ നേരാണ്, എൻ്റെ കിനാവാണ്, എന്തിനു നീയാണ്. കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ. പുഞ്ചിരിക്കാറ്റേ പാറും പൂമ്പാറ്റേ കുരുന്നാറ്റേ ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടെ. കിളിപ്പൂമകളെ നീ അലിയും പൂന്തണലാണ്, ഇലക്കുമ്പിളിലായി പെയ്തിണരും തേൻകുടമാണ്, അലിവോടെ തൊടും സാന്ത്വനമാണ്.